ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഇത് എന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതുവരെ ചെയ്തിട്ടില്ല ഈ ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ അറിയാം, കൊലപാതകം അല്ലാതെ വേറെ ഒരു വാർത്തയും ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ട് ഓടുന്നില്ല. ഇത് എന്താ പറയുന്നത്, കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് തന്നെ തിരുവനന്തപുരത്തെ അർഫാൻ എന്ന് പറയുന്ന ഇരുപത്തിയഞ്ചോ ഇരുപത്താറോ വയസ്സുള്ള ആ ഒരു പയ്യൻ തൻ്റെ സ്വന്തം പെറ്റമ്മയും സ്വന്തം കൂടെ കളിച്ച് വളർന്ന ആ ഒരു അനിയനെയും കൊലപ്പെ ബാക്കി മൂന്ന് നാല് പേരെയും കൂടെ കൊലപ്പെടുത്തിയ ആ ഒരു വാർത്ത നമ്മുടെ കേട്ട് ചെവി ആ ഒരു ഞെട്ടൽ മാറുന്നതിന് മുമ്പ് തന്നെ ഇതാ വന്നിരിക്കുന്നു അടുത്ത വാർത്ത. എന്താ പറയുന്നത്, കോഴിക്കോട് സഹപാഠികൾ തമ്മിൽ വഴക്കുണ്ടായിട്ട് കൂടെ പഠിക്കുന്ന തൻ്റെ കൂട്ടുകാരനെ അതിക്രൂരമായിട്ട്, എത്രയും ക്രൂരമായിട്ട് മർദ്ദിക്കാമോ അത്രയും ക്രൂരമായിട്ട് മർദ്ദിച്ച് കൊന്ന ആ ഒരു വാർത്ത. എന്താണ് ഇതിനൊക്കെ മറുപടി പറയാനിട്ടുന്നത് അല്ലേ? എന്താണ് നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഏതൊരു കേസെടുത്ത് നോക്കിയാലും, ഏതൊരു കൊലപാതകത്തിൻ്റെ കേസെടുത്ത് നോക്കിയാലും അതിൻ്റെ പിന്നിലൊക്കെ എന്താണ്? ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, മയക്കുമരുന്നിൻ്റെയും കള്ളിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഇടപെടൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ എന്താ പറയുന്നത്, ഇപ്പം പണ്ടൊക്കെ ഇത്രയും സോഷ്യൽ മീഡിയയുടെ ആ ഒരു ഉപയോഗം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതുപോലെയുള്ള വാർത്തകൾ എവിടെയെങ്കിലുമൊക്കെ അറിഞ്ഞാൽ തന്നെ ആരും വലുതായിട്ട് അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ ഈ ഒരു വാർത്ത വന്നാൽ അതിൻ്റെ അങ്ങേ അറ്റം വരെ അരിച്ചു പറക്കി എന്താ ചെയ്തത്, അവിടെയുള്ള നാട്ടുകാർ അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തവർ എവിടെ മുമ്പിലും ചെന്ന് മൈക്ക് പിടിച്ച് അതിനെക്കുറിച്ച് ചോദിക്കുന്ന ആ ഒരു വാർത്ത ഇത് വീട്ടിലിരിക്കുന്ന നമ്മളായാലും കുട്ടികളായാലും എല്ലാവരും കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുന്നത്, അവർക്ക് തന്നെ അറിയാം ഇത് ഈ കൊലപാതകം ചെയ്താൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താലും വലിയ ശിക്ഷകളൊന്നും കിട്ടാൻ പോകുന്നില്ല, നമുക്ക് പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് കൂടുതൽ ശിക്ഷകളൊന്നും കിട്ടാൻ പോകുന്നില്ല, കുറഞ്ഞത് നാലോ അഞ്ചോ വർഷം ജയിലിൽ കിടന്നിട്ട് ഇറങ്ങിപ്പോരാ എന്നുള്ള ആ ഒരു ചിന്ത കുട്ടികളിൽ വളർന്നിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ കൊലപാതകങ്ങളും ഇതുപോലുള്ള അക്രമങ്ങളും ഒക്കെ ചെയ്യാനുള്ള ആ ഒരു മനസ്സ് കുട്ടികളിൽ വളർ വരുന്നത്. കൂടുതലും സോഷ്യൽ മീഡിയയുടെ ഉപയോഗം തന്നെയാണ്. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം, എന്നാലും കുറേ കേട്ട കുറേ കാര്യങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ. പിന്നെന്താ പറയുന്നത്, എങ്ങനെ തോന്നുന്നു ഇതേപോലെ അതിക്രൂരമായിട്ട് നമ്മൾ ആ ഒരു കോഴിക്കോട് ഷഹബാസിൻ്റെ കേസ് കേട്ടപ്പോൾ തന്നെ, ന്യൂസിലൂടെയൊക്കെ കേട്ടപ്പോൾ തന്നെ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് കേട്ട് കാണും, എന്താ പറയുന്നത്, തലയോട്ടി പൊട്ടിയിട്ടാണ് ആ ഒരു കുട്ടിയുടെ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത്രയും ക്രൂരമായിട്ട് ഒരു പത്ത് പതിനാറ് വയസ്സുള്ള കുട്ടികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സ്, ഇവരുടെയൊക്കെ ലെവൽ എവിടെ എത്തിക്കാണും അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക അതിൻ്റെയൊക്കെ ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു മനസ്സെന്ന് പറയുന്നത്. എന്നിട്ടും ആ കുട്ടികളെ എക്സാം എഴുതാൻ അനുവദിച്ചിരിക്കുന്നു. എന്തിനാണ്? അതേപോലെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയല്ലേ മരണപ്പെട്ടത്? ഇവരൊക്കെ എക്സാം എഴുതിയിട്ട് എന്ത് സാ എന്ത് സാധിക്കാനാണ്, എന്ത് കാര്യം കിട്ടാനാണ്? ഇനി അവർ പഠിച്ച് വല്ല ജോലിയിൽ വല്ല നിലയിലൊക്കെ എത്തുമ്പോൾ ഇത് തന്നെയല്ലേ അവരുടെ മനോഭാവം എന്ന് പറയുന്നതും. ഇതിലും വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്ത് ചെയ്യത്തില്ല എന്ന് എന്താണ് ഉറപ്പിത്ര? ആ ഒരു വീട്ടിൽ ആ ഷഹബാസിൻ്റെ കുറേ പ്രതീക്ഷകളോടെ വളർന്നു വന്ന ആ ഒരു കുട്ടിയുടെ ജീവിതം തുലച്ചിട്ട് ഇവർക്കൊക്കെ എക്സാം എഴുതാൻ എന്തിനാണ് അധികാരം കൊടുക്കുന്നത്? ഈ കാര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് പഴയ സ്കൂൾ കാലഘട്ടം വീണ്ടും തിരിച്ചു കൊണ്ടുവരിക. അതായത് എന്താ പറയുന്നത്, എന്ന് അധ്യാപകർക്ക് കുട്ടികളെ ശിക്ഷിക്കാനും അവരെ വഴക്ക് എന്തെങ്കിലും തെറ്റ് കണ്ടാൽ വഴക്ക് പറയാനുമുള്ള ഒരു അധികാരം കൊടുക്കുക. ഇന്നത്തെ സ്കൂളെന്ന് പറയുന്ന പറഞ്ഞാൽ അധ്യാപകർക്ക് വടിയെടുക്കാനോ അവരെ ശിക്ഷിക്കാനോ ഉള്ള എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അവരെ ശിക്ഷിക്കാനോ ഉള്ള ഒരു അനുവാദമില്ല. പിന്നെ എങ്ങനെയാണ് കുട്ടികൾ നന്നാവുക? വീട്ടിൽ അമ്മയും അപ്പനും കഴിഞ്ഞാൽ രണ്ടാമത്തെ പേരൻ്റ് എന്ന് പറയുന്നത് സ്കൂളിലെ അധ്യാപകരാണ്. അവർ പറയുന്നത് കേൾക്കുക, അവർ പറയുന്നത് അനുസരിച്ച് കുട്ടികൾ വളരുക. എങ്കിൽ മാത്രമേ ഒരു തലമുറ നന്നായിട്ട് വരികയുള്ളൂ. ഈ കുട്ടി ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളല്ലേ എന്താ പറയുന്നത് വളർന്നു വരുമ്പോഴും ഒരു നല്ല ഒരു തലമുറയായിട്ട് വരുന്നത് അല്ലേ? നിങ്ങളൊന്ന് പറയൂ. എൻ്റെ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മാത്രം അഭിപ്രായമാണ്. അപ്പം ഇതിനോട് യോജിക്കുന്നവരുണ്ടെങ്കിലും യോജിക്കാത്തവരുണ്ടെങ്കിലും എന്ത് തന്നെ ആയാലും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.